നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡിസംബർ 9-ന് guhawati ഹൈക്കോടതിയുടെ വിധി പ്രകാരം അസമിൽ അനധികൃതമായി താമസിക്കുന്ന 25,000 bangladeshi നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കാൻ കഴിയും. 1966-നും 1971-നും ഇടയിൽ അസമിൽ പ്രവേശിച്ച ആയിരക്കണക്കിന് bangladeshi നുഴഞ്ഞുകയറ്റക്കാരെയാണ് ഈ പ്രശ്നം ബാധിക്കുന്നത്. ഇവർ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസറിൽ FRRO register ചെയ്തിട്ടില്ല. വിദേശികളുടെ ട്രൈബ്യൂണലുകൾ ഇവരെ നിയമവിരുദ്ധ വിദേശികളായി കണക്കാക്കിയതിനു ശേഷം FRRO registration നീട്ടണമെന്ന് ആവശ്യപ്പെട്ട് ബീഗം സാൻ നൽകിയ അപ്പീലിലാണ് കോടതിയുടെ വിധി. 2020 ജൂൺ 29-ന് ബാർപെറ്റ ഫോറിനേഴ്സ് ട്രൈബ്യൂണൽ അവരെ bangladeshi വിദേശിയായി വിധിച്ചു. എന്നിരുന്നാലും നിയമവിരുദ്ധമായി ആസാമിൽ പ്രവേശിച്ചതിനു ശേഷം ബീഗം സാൻ കൃത്യസമയത്ത് രജിസ്റ്റർ ചെയ്തില്ല. അടുത്തിടെയുള്ള സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ കോടതി അവരുടെ അപേക്ഷ നിരസിച്ചു. 1985-ൽ assam ഉടമ്പടി ഒപ്പുവെച്ചതിനു ശേഷം നിലവിൽ വന്ന 1955-ലെ പൗരത്വ നിയമത്തിലെ സെക്ഷൻ 6A പ്രകാരം bangladesh ഇൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ നില പ്രത്യേകമായി അഭിസംബോധന ചെയ്യപ്പെടുന്ന അസമിലെ ദീർഘകാല പ്രശ്നം ഈ കേസ് എടുത്തു കാണിക്കുന്നു. 1966 ജനുവരി 1-ന് മുമ്പ് അസമിലെത്തിയ വ്യക്തികൾക്ക് സെക്ഷൻ 6A(2) പ്രകാരമാണ് പൗരത്വം നൽകുന്നത്. കൂടാതെ 1966 ജനുവരി 1-നും 1971 മാർച്ച് 24-നും ഇടയിലെത്തിയവർക്ക് സെക്ഷൻ 6A(3) പ്രകാരമാണ് പൗരത്വം നൽകുന്നത്. പിന്നീടുള്ള ഗ്രൂപ്പ് 30 ദിവസത്തിനുള്ളിൽ FRROയിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാത്ത ആളുകളെ നാടുകടത്തും. പൗരത്വാവകാശം ലഭിക്കുന്നവർക്ക് 10 വർഷത്തെ വോട്ടവകാശം ഒഴികെ ബാക്കി അവകാശങ്ങൾ ഉണ്ടാകും. 10 വർഷത്തിന് ശേഷം അവർ പൂർണ്ണ പൗരന്മാരായി മാറുന്നു. guhawati ഹൈക്കോടതിയുടെ വിധിക്ക് ഏകദേശം 5000 നുഴഞ്ഞുകയറ്റക്കാർക്കും അവരുടെ കുടുംബങ്ങൾക്കും രജിസ്ട്രേഷൻ സമയപരിധി നഷ്ടപ്പെടുത്തിയതിന്റെ ഫലമായി ഏകദേശം 25,000 bangladesh വംശജരായ കുടിയേറ്റക്കാർ bangladesh ഇലേക്ക് നാടുകടത്തപ്പെടാനുള്ള സാധ്യതയുണ്ട്. സുപ്രീം കോടതിയുടെ തീരുമാനത്തിന് തങ്ങൾ ബാധ്യസ്ഥരാണെന്ന് ഊന്നിപ്പറഞ്ഞ ഹൈക്കോടതി ജഡ്ജിമാർ സാന്റെ കേസിൽ ഒരു വിപുലീകരണം നൽകാൻ തങ്ങൾക്ക് കഴിയില്ലെന്നും പ്രസ്താവിച്ചു. 2024 ഒക്ടോബറിലെ 5 അംഗ ഭരണഘടനാ ബെഞ്ച് പൗരത്വ നിയമത്തിലെ സെക്ഷൻ 6Aയുടെ സാധ്യത ഉയർത്തിപ്പിടിച്ച് വിധി പ്രസ്താവിച്ചു. അനുവദിച്ച കാലയളവിനുള്ളിൽ രജിസ്റ്റർ ചെയ്യുന്നതിൽ പരാജയപ്പെട്ട ഈ കൂട്ടത്തിലെ, അതായത് 1966 മുതൽ 1971 വരെയുള്ള കുടിയേറ്റക്കാർക്ക് ഇനി പൗരത്വത്തിന് അർഹതയില്ലെന്ന് സുപ്രീം കോടതി ബെഞ്ചിലെ ഭൂരിപക്ഷം ജഡ്ജിമാരും വിധിച്ചിരുന്നു. അതിനിടെ അനധികൃത ബംഗ്ലാദേശികൾക്കായി ഒപ്പും സീലും പതിച്ച വ്യാജരേഖകൾ ചമയ്ക്കാൻ കൂട്ടുനിന്ന ആം ആദ്മി പാർട്ടി MLA Mohinder ഗോയലിനെ ചോദ്യം ചെയ്യാൻ പോലീസ്. മൊഹിന്ദർ ഗോയലിനും അദ്ദേഹത്തിന്റെ ജീവനക്കാർക്കും സൗത്ത് delhi police നോട്ടീസ് അയച്ചിട്ടുണ്ട്. അനധികൃത ബംഗ്ലാദേശികളിൽ നിന്ന് ഗോയലിന്റെ ഒപ്പും സീലും പതിച്ച വ്യാജരേഖകൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ചോദ്യം ചെയ്യൽ. ഈ bangladeshi പൗരന്മാർ നഗരത്തിൽ നിയമവിരുദ്ധമായി താമസിച്ചതിന് കേസെടുത്തിട്ടുണ്ട്. നഗരത്തിലെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ നടപടികൾ ശക്തമാക്കിയ സാഹചര്യത്തിലാണ് സമൻസ് പുറപ്പെടുവിച്ചത്. അടുത്തിടെ ഒരു സ്ത്രീയും 2 കുട്ടികളും ഉൾപ്പെടെ 5 bangladeshi പൗരന്മാരെ delhi police കസ്റ്റഡിയിലെടുത്ത് നാടുകടത്തിയിരുന്നു. ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അങ്കിത് കുമാറിന്റെ നേതൃത്വത്തിൽ ദ്വാരക പോലീസ് നടത്തിയ ഇത്തരം പരിശോധനകളിൽ 500-ലധികം പേരെ ചോദ്യം ചെയ്തു. ഇവരിൽ ചില അനധികൃത ബംഗാളികൾ പിടിയിലായതായാണ് സൂചന.
ഇവരെയെല്ലാം രാജ്യ തലസ്ഥാനത്ത് അനധികൃതമായി താമസിക്കുന്നവരാണെന്നും കണ്ടെത്തി. ഇവരെ സരായ് രോഹില്ലയിലെ തടങ്കൽ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. News desk Janmabhumi.